പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാത്തമഹം വന്ദേ പരമാനന്ദമാധവം. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശ യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ശ്രീദക്ഷിണാമൂർത്തയേ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാളാക്ണുപ്താസനസ്ഥ സ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരി നളിനഗദാ ശംഖപാണിർമുകുന്ദ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം 69-ാം അധ്യായത്തിലെ ദേവർഷി നാരദര് ഭഗവാന്റെ ഗൃഹചര്യയെ വീക്ഷിക്കുന്നതായിട്ടുള്ള രംഗത്തെ, ഭഗവാന്റെ വിവാഹ ശേഷം നിത്യകർമാനുഷ്ഠാന വർണ്ണനം ഒക്കെ വരുന്നു. നാരദര് അങ്ങനെ ആ ഗൃഹചര്യയെ നോക്കി കാണുന്നതായിട്ടുള്ള രംഗത്തെ വർണ്ണിക്കുന്നു. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ഏകോനസപ്തതിതമോऽധ്യായ. ശ്രീശുക ഉവാച.
നരകം നിഹതം ശ്രുത്വാ തഥോദ്വാഹം ച യോഷിതാം കൃഷ്ണേനൈകേന ബഹ്വീനാം തദ്ദിദൃക്ഷുസ്മ നാരദ. ചിത്രം വദൈതദേകേന വപുഷാ യുഗപത് പൃഥക് ഗൃഹേഷു ദ്വഷ്ടസാഹസ്രം സ്ത്രിയ ഏക ഉദാവഹ ഇത്യുത്സുകോ ദ്വാരവതീം ദേവർഷിർദൃഷ്ടുമാഗമത് പുഷ്പിതോപവനാരാമ ദ്വിജാളികുലനാദിതാം ഉത്ഫുല്ലന്തീവരാംഭോജകൽഹാര കുമുദോത്പലയേ ഛുരിതേഷു സരസ്സൂച്ചയേ കൂജിതാം ഹംസസാരസൈ പ്രാസാദലക്ഷൈർനവഭി ജുഷ്ടാം സ്ഫാടികരാജതയേ മഹാമരഗതപ്രഖ്യയേ സ്വർണരത്നപരിച്ഛദയേ വിരഭക്തരഥ്യാപദചത്വചരാപണയേ ശാലാസരാ സഭാഭീരുചിരാം സ്വരാലയേ വിഭക്തരഥ്യാപദചത്വരാപണയേ ശാലാസഭാഭീരുചിരാം സുരാലയൈ സംസിക്തമാർഗാംഗഗണ വീഥിദേഹളിം ബദൽപതാകാധ്വജവാരിദാദവാം. തസ്യാമന്തഃപുരം ശ്രീമദർച്ചിതം സർവധിഷ്ണവൈ ഹരേ സ്വകൗശലം യത്ര ത്വഷ്ടാ കാർസ്നേന ദർശിതം തത്ര ഷോഡശഭിः സത്മ സഹസൈः സമലങ്കൃതം വിവേശൈകതമം ശൗരേ പത്നീനാം ഭവനം മഹത് വിഷ്ടബ്ധം വിദ്രുമസ്തംഭൈർവൈഡൂര്യഫലകോത്തമൈ ഇന്ദ്രനീലമയൈ കുഡ്യൈർജഗത്യാജാഹതത്വിഷാ വിധാനൈർനിർമ്മിതൈസ്ത്വഷ്ടാമുക്താദാമ വിളംബിഭി ദാന്തൈനാസനപര്യങ്കൈർമണ്യുത്തമപരിഷ്കൃതൈ ദാസീഭിർനിഷ്ടകണ്ഠീഭിः സുവാസോഭിരലങ്കൃതം പുംബി സകഞ്ചുകോഷ്ണീഷ സുവസ്ത്രമണികുണ്ടലൈ രത്നപ്രദീപനികരദ്യുതിഭിർ നിരസ്തധ്വാന്തം വിചിത്രവളഭീഷു ശിഖണ്ഡിനോങ്ക നൃത്യന്തി യത്ര വിഹതാ ഗരുധൂപമക്ഷൈർനിര്യാന്തമീക്ഷ്യ ഘനബുദ്ധയ ഉന്നദന്ത. തസ്മിൻ സമാനഗുണരൂപവയസ്സുവേഷദാസീ സഹസ്രയുതയാനുസവം ഗൃഹിണ്യ വിപ്രോ ദദർശ ചമരവ്യജനേന രുക്മദണ്ഡേന സാത്വതപതിം പരിവീജയന്ത്യ. തം സന്നിരീക്ഷ്യ ഭഗവാൻ സഹസോത്ഥിതശ്രീപര്യങ്കത സകലധർമ്മഭൃതം വരിഷ്ഠ ആനമ്യ പാദയുഗളം ശിരസാ കിരീടജുഷ്ടേന സാഞ്ജലിരവീവിശദാസനെ സ്വേ. തസ്യാവനിജ ചരണൗ തദപ സ്വമൂർധ്നാ ബിഭ്രജ്ജഗദ്ഗുരുതരോപി സദാം വിദർഹി ബ്രഹ്മണ്യദേവ ഇതി യദ്ഗുണനാമയുക്തം തസ്യൈവ ചരണശൗചമശേഷതീർത്ഥം. സംപൂജ്യ ദേവർഷിവര്യമൃഷിപുരാണോ നാരായണോ നരസഖോ വിധിനോദിതേന വാണ്യാഭിഭാഷ്യമിതയാമൃതമിഷ്ടയാത്തം പ്രാഹ പ്രഭോ ഭഗവതേ കരവാമഹേ കിം.
നാരദ ഉവാച നൈവാദ്ഭുതം ത്വയി വിഭോഖിലലോകനാഥേ മൈത്രീജനേഷു സകലേഷു ദമഖലാനാം നിശ്രേയസായ ഹി ജഗസ്ഥിതിരക്ഷണഭ്യാം സ്വൈരാവതാര ഉരുഗായ വിദാമസുഷ്ഠു ദൃഷ്ടം തവംഘ്രിയുഗളം ജനതാപവർഗം ബ്രഹ്മാദിഭിർഹൃദി വിചിന്യമഗാധബോധൈ സംസാരകൂപപതിതോത്തരണാവലംബം ധ്യായം ശരാമ്യനുഗുണായ യഥാസ്മൃതി സ്യാത്. തതോന്യദാ വിസൽഗേഹം കൃഷ്ണപത്ന്യാ സ നാരദ യോഗേശ്വരേശ്വരസ്യാംഗ യോഗമായാ വിവിത്സയാ ദീവ്യന്തമക്ഷൈസ്തത്രാഭിപ്രേയാ ചോദ്ധവേന ച പൂജിതപരയാ ഭക്ത്യാ പ്രത്യുത്ഥാനാസനാദിഭേ പൃഷ്ടശ്ചാവിദുഷേവാസൗ കദാ യാതോ ഭവാനിതി ക്രിയത്തെ കിം നു പൂർണ്ണാനാം അപൂർണൈരസ്മദാദിഭേ. അഥാപി ബ്രൂഹി നോ ബ്രഹ്മൻ ജന്മൈതശോഭനം ഗുരു സതു വിസ്മിത ഉത്ഥായ തൂഷ്ണീമന്യദഗാൽ ഗൃഹം. തത്രാപ്യജഷ്ട ഗോവിന്ദം ലാളയന്തം സുതാൻ ശിശൂൻ തതോന്യസ്മിൻ ഗൃഹേ പശ്യൻ മജ്ജനായ കൃതുദ്യമം ജുഹ്വന്തം ച വിധാനാഗ്നീൻ യജന്തം പഞ്ചഭിർമഖേ ഭോജയന്തം ദ്വിജാൻ ക്വാപി ഭുഞ്ജാനാം അവശേഷിതം ക്വാപി സന്ധ്യാമുപാസീനം ജപന്തം ബ്രഹ്മവാഗ്യതം ഏകത്ര ചാസി ചർമാഭ്യാം ചരന്തമസി വർമ്മസു ഏകത്ര ചാസി ചർമ്മഭ്യാം ചരന്തമസി വർമ്മസു അശ്വൈർഗജരഥൈർക്വാപി വിചരന്തം ഗജാഗദാഗ്രജം അശ്വൈർഗജൈ രഥൈ ക്വാപി വിചരന്തം ഗദാഗ്രജം ക്വചിശയാനം പര്യങ്കേ സ്തൂയമാനം ച വന്ദ്യഭി മന്ത്രയന്തം ച കസ്മിശ്ചിൻ മന്ത്രഭിശ്ചോദ്ധവാദിഭി ജലക്രീഡാരതം ക്വാപി വാരമുഖ്യാബലാവൃതം കുത്രചിൽ ദ്വിജമുഖ്യേഭ്യോ ദതതം ഗാസ്വലങ്കൃത ഇതിഹാസപുരാണാനി ശൃണ്വന്തം മംഗളാനി ച ഹസന്തം ഹാസ്യകഥയാ കദാചിൽ പ്രിയയാ ഗൃഹേ ക്വാപി ധർമ്മം സേവമാനം അർത്ഥകാമൗ ച കുത്രചിത് ധ്യായന്തമേകമാസീനം പുരുഷം പ്രകൃതേ പരം ശുശ്രൂഷന്തം ഗുരൂൻ ക്വാപി കാമൈർഭോഗൈ സപര്യയാ കുർവന്തം വിഗ്രഹം കൈശ്ചിത് സന്ധിം ജാന്യത്ര കേശവം കുത്രാപി സഹ രാമേണ ചിന്തയന്തം സദാം ശിവം പുത്രാണാം ദുഹിതॄണാം ച കാലേ വിദ്യുപയാപനം ദാരൈർവരൈ തൽസദൃശൈ കൽപ്പയന്തം വിഭൂതിഭിः പ്രസ്ഥാപനോപാനയനൈ അപത്യാനാം മഹോത്സവാൻ വീക്ഷ്യ യോഗേശ്വരേശസ്യ യേഷാം ലോകാവിസിസ്മരേ യജന്തം സകലാൻ ദേവാൻ ക്വാപി ക്രതുഭിർഊർജിതൈ പൂർത്തയന്തം ക്വചിൽ ധർമ്മം കൂപാരാമമഠാധിഭേ ചരന്തം മൃഗയാം ക്വാപി ഹയമാരുഹ്യ സൈന്ധവം ഘ്നന്തം തതഃ പശൂന്മേഘ്യാൻ പരീതം യദുപുംഗവൈഃ അവ്യക്തലിംഗം പ്രകൃതിഷ്വന്തഃ പുരുഗൃഹാദിഷു ക്വചിച്ചരന്തം യോഗേശം തത്തദ്ഭാവബുഭുത്സയാ. അഥോവാച ഋഷീകേശം നാരദപ്രഹസന്നിവ യോഗമായോദയം വീക്ഷ്യ മാനുഷീമീയുഷോ ഗതിം വിദാമയോഗമായാസ്തേ ദുർദർശാ അപി മായിനാം യോഗേശ്വരാത്മൻ നിർഭാതാ ഭവത്പാദനിഷേവയാ അനുജാനീഹി മാം ദേവ ലോകാംസ്തേ യശസാ പ്ലുതാൻ പര്യണാമി തവോദ്ഗായൻ ലീലാം ഭുവനപാവനീം. ശ്രീഭഗവാനുവാച ബ്രഹ്മൻ ധർമ്മസ്യ വക്താഹം കർത്താ തദനുമോദിതാ തത്ശിക്ഷയം ലോകമിമം ആസ്ഥിത പുത്രമാഖിത. ശ്രീശുക ഉവാച ഇത്യാചരന്തം സദ്ധർമാൻ പാവനാൻ ഗൃഹമേധിനാം തമേവ സർവഗേഹേഷു സന്തമേകം ദദർശഃ കൃഷ്ണസ്യാനന്ദവീര്യസ്യ യോഗമായാമഹോദയം മുഹുർദൃഷ്ട്വാ ഋഷിരഭൂത് വിസ്മിതോ ജാതകൗതുക. ഇത്യർത്ഥകാമധർമ്മേഷു കൃഷ്ണേന ശ്രദ്ധിതാത്മനാ സമ്യക് സഭാജിതപ്രീതസ്തമേവാനുസ്മരൻ യയൗ. ഏവം മനുഷ്യപദവീമനുവർത്തമാനോ നാരായണോഖിലഭവായ ഗൃഹീതശക്തി രേമെങ്ക ഷോഡശസഹസ്രവരാംഗനാനാം സവ്രീഡ സൗഹൃദനിരീക്ഷണ ഹാസജുഷ്ട യാനീഹ വിശ്വവിലയോദ്ഭവവൃത്തിഹേതു കർമാണ്യനന്യവിഷയാണി ഹരിശ്ചകാര യസ്ത്വംഗായതി ശൃണോത്യനുമോദത്തെ വാ ഭക്തിർഭവേത് ഭഗവതി ഹ്യപവർഗമാർഗേ. ഹരേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ കൃഷ്ണഗാർഹസ്ഥ്യദർശനം നാമ ഏകോനസപ്തതിതമോऽധ്യായ.
കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മന. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് പാരായണം ചെയ്തിരിക്കുന്നത് ദശമസ്കന്ധത്തിലെ 69-ാം അധ്യായമാണ്.
ഈ അധ്യായത്തിൽ ഭഗവാന്റെ ഗാർഹസ്ഥ്യ വർണ്ണനയും നാരദ പരീക്ഷയും ആണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത് രാജാവിന് കഥകൾ പറഞ്ഞു കൊടുക്കുന്ന അവസരത്തിങ്കൽ നരകാസുരനെ കൊന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവൻ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന 16,000 കന്യകമാരെ പരിണയിച്ചു എന്നുള്ള കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ വിവരം കേട്ട് നാരദ മഹർഷിക്ക് ഉണ്ടായിട്ടുള്ളതായ സംശയം, അതായത് 16,000 സ്ത്രീകളെ ഓരോ ഗൃഹത്തിൽ വെച്ച് ഏകകാലത്ത് പരിണയിക്കുക, എങ്ങനെയാണ് ഈ കാര്യം സംഭവിക്കുക എന്ന് ഉള്ള ഒരു സംശയമാണ് നാരദ മഹർഷിക്ക് ഉണ്ടായത്. ഇതിൻ്റെ നിജസ്ഥിതി അറിയുവാനായി അദ്ദേഹം ദ്വാരകയിലേക്ക് യാത്ര തിരിച്ചു. മനോഹരമായ പൂങ്കാവനങ്ങളും ഉദ്യാനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന അതിസുന്ദര ദേശമായിരുന്നു ദ്വാരക. പൂന്തേനുണ്ട് വണ്ടുകളും പൂങ്കുയിലുകളും മനോഹരനാദം മുഴക്കിയിരുന്നു. ആമ്പൽ, താമര, കൽഹാരം മുതലായവ പുഷ്പിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ശുദ്ധജലം നിറഞ്ഞു നിൽക്കുന്ന തടാകങ്ങളിൽ അന്നങ്ങൾ കൂവുകയും കുളക്കോഴികൾ പാറി നടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. വെള്ളി, സ്ഫടികം, മരതകം മുതലായ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച രമ്യഹർമ്മ്യങ്ങൾ സ്വർണരത്നോപകരണങ്ങൾ കൊണ്ട് സമ്പൂർണമായിരുന്നു. ഏവർക്കും സഞ്ചരിക്കാവുന്ന രാജപാതകൾ കൊണ്ടും നിത്യവും അടിച്ചുവാരി വൃത്തിയാക്കിയിരിക്കുന്നതായ തെരുവുകൾ കൊണ്ടും സത്രം, ക്ഷേത്രം മുതലായവ കൊണ്ടും ദ്വാരക അതിമനോജ്ഞമായി കാണപ്പെട്ടു. ത്വഷ്ടാവ് തൻ്റെ ശില്പവൈദഗ്ധ്യം മുഴുവൻ കാണിച്ചതുപോലെ തോന്നിക്കുന്നതും ദിക്പാലകർ പോലും തൊഴുതു നിൽക്കുന്നതുമായ കൃഷ്ണപത്നിമാരുടെ ഗൃഹങ്ങൾ നാരദ മഹർഷി സന്ദർശിച്ചു. അവയെല്ലാം ഒന്നിനൊന്ന് മികവുറ്റതായിരുന്നു. ആദ്യം കണ്ട ഒരു ഗൃഹത്തിലേക്ക് അദ്ദേഹം കയറി ചെന്നു. ആ ഗൃഹത്തിൻ്റെ തൂണുകൾ പവിഴം കൊണ്ടുണ്ടാക്കിയതായിരുന്നു. ഫലകങ്ങൾ വൈഡൂര്യം കൊണ്ടും ചുമരുകൾ ഇന്ദ്രനീലം കൊണ്ടും പണിതീർത്തതായിരുന്നു.
മുത്തുമണികൾ തൂക്കിയിട്ട മതിലുകളും ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ച രത്നങ്ങൾ പതിച്ച ശയനാസനങ്ങളും ആ മന്ദിരത്തെ അലങ്കരിച്ചിരുന്നു. നല്ല വസ്ത്രങ്ങൾ ധരിച്ച മണിവിളക്കുകളിൽ നിന്നുള്ള പ്രകാശം എപ്പോഴും അവിടെ പരന്നിരുന്നു. ജനൽ വഴിക്ക് വരുന്ന ഗന്ധധൂപങ്ങൾ കണ്ട് മേഘമാണെന്ന് കരുതി മയിലുകൾ ഉറക്കെ സ്വരമുണ്ടാക്കി പീലികൾ വിടർത്തി ആടിക്കളിക്കുന്നുണ്ടായിരുന്നു. സമാന ഗുണ രൂപ വേഷ വയസ്സോടുകൂടിയ 1000 ദാസിമാരാൽ ചുറ്റപ്പെട്ട കൃഷ്ണപത്നി സ്വർണപ്പിടിയോടുകൂടിയ വെൺചാമരം കൊണ്ട് ഭഗവാനെ പതുക്കെ വീശിക്കൊടുത്തുകൊണ്ടിരുന്നു. നാരദമുനിയെ കണ്ട ഭഗവാൻ കൃഷ്ണൻ ശയ്യയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് സ്വർണ കിരീടമണിഞ്ഞ ശിരസ്സുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. പിന്നെ കൈകൾ കൂപ്പിക്കൊണ്ട് സ്വ ആസനത്തിൽ അദ്ദേഹത്തെ ഇരുത്തി. അനന്തരം ഭഗവാൻ ആ മുനിയുടെ പാദങ്ങൾ കഴുകി ജലത്തെ സ്വശിരസിൽ ധരിച്ചു. സർവേശ്വരനാണെങ്കിൽ കൂടി സാധുക്കളായവരെ സേവിക്കുന്ന ഭഗവാന്റെ ബ്രഹ്മണ്യദേവൻ എന്ന നാമധേയം എത്ര അന്വർത്ഥമാണ്. നരസഖനായ നാരായണ മഹർഷി തന്നെയാണല്ലോ കൃഷ്ണനായി അവതരിച്ചിരിക്കുന്നത്. ഭഗവാൻ ഇപ്രകാരം നാരദമുനിയെ നല്ലതുപോലെ ഉപചരിച്ചതിന് ശേഷം ചോദിച്ചു, മഹാമുനെ, അവിടുത്തെ ആഗമനം കൊണ്ട് ഞാൻ ധന്യനായി തീർന്നിരിക്കുന്നു. അങ്ങേക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നാരദ മഹർഷി പറഞ്ഞു, സർവലോകേശനായ ഭഗവാനെ, നിന്തിരുവടി ധർമ്മരക്ഷയ്ക്കും ദുഷ്ടനിഗ്രഹത്തിനും വേണ്ടി ഭൂമിയിൽ അവതരിച്ചു. ജീവികളുടെ എല്ലാം ഉറ്റമിത്രവും അവർക്ക് മുക്തിയെ നൽകുന്നവനും നിന്തിരുവടി തന്നെയാണ്. ബ്രഹ്മാദികൾ കൂടി സദാ ധ്യാനിക്കുന്നതും സംസാരകൂപത്തിൽ നിന്ന് മുക്തി നൽകുന്നതുമായ ഈ പാദാംബുജത്തെ ദർശിക്കുവാൻ കഴിഞ്ഞതുകൊണ്ട് അടിയൻ ധന്യനായി തീർന്നിരിക്കുന്നു. അങ്ങയുടെ സ്മൃതി എൻ്റെ മനസ്സിൽ സ്ഥിരമായി നിൽക്കുവാൻ എന്നെ അനുഗ്രഹിച്ചാലും. ഇത്രയും പറഞ്ഞ് മുനി അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഭഗവാന്റെ യോഗമായ എത്രത്തോളമുണ്ടെന്നറിയുന്നതിനുള്ള ഔത്സുക്യം കൊണ്ട് അദ്ദേഹം മറ്റൊരു കൃഷ്ണപത്നിയുടെ ഗൃഹത്തിലേക്ക് ചെന്നു. അവിടെ മുനി കാണുന്നത് സത്യഭാമയുടെ സമീപത്തിരുന്ന് ഉദ്ധവരുമായി ചൂതുകളിക്കുന്ന കൃഷ്ണനെയാണ്.
മുനിയെ കണ്ട ഉടൻ കൃഷ്ണൻ സ്വാസനത്തിൽ നിന്നും എഴുന്നേറ്റ് വന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു, മഹാമുനെ, അങ്ങ് എപ്പോഴാണ് ദ്വാരകയിലെത്തിയത്? അപൂർണരായ ഞങ്ങൾ പൂർണ്ണനായ ഭവാന് എന്തു ചെയ്തു തരുവാനാണ്? എന്നിരുന്നാൽ കൂടി അങ്ങയുടെ ആഗ്രഹം പറഞ്ഞ് ഞങ്ങളുടെ ജന്മം സഫലമാക്കിയാലും. ഇത് കണ്ട് വിസ്മിതനായി തീർന്ന നാരദമുനി വേറൊരു ഗൃഹത്തിലേക്ക് യാത്രയായി. അവിടെ അദ്ദേഹം കാണുന്നത് മക്കളെ താലോലിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാനെയാണ്. പിന്നെ വേറൊരു സ്ഥലത്ത് ചെന്നപ്പോൾ സ്നാനത്തിനിറങ്ങി തിരിച്ചിരിക്കുന്ന ഭഗവാനെയാണ് നാരദമുനി കണ്ടത്. മറ്റു ഗൃഹങ്ങളിൽ ചെന്നപ്പോൾ അഗ്നിഹോത്രം നടത്തുക, പഞ്ചയജ്ഞങ്ങൾ ചെയ്യുക, ബ്രാഹ്മണ ഭോജനം നടത്തിയ ശേഷം ഭോജനം കഴിക്കുക, സന്ധ്യാവന്ദനം ചെയ്യുക, ഗായത്രി മന്ത്രം ഭക്തിയോടുകൂടി ജപിക്കുക, ആയുധാഭ്യാസം നടത്തുക തുടങ്ങിയ വിവിധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭഗവാനെ കണ്ട് നാരദമുനി വിസ്മയം പൂണ്ടു. ഒരിടത്ത് ഭഗവാൻ തേരിൽ കയറി സഞ്ചരിക്കുന്നു, വേറൊരിടത്താവട്ടെ കുതിരപ്പുറത്ത് കയറി സഞ്ചരിക്കുന്നു, ഇനിയും മറ്റൊരിടത്ത് ആനപ്പുറത്ത് കയറി സഞ്ചരിക്കുന്നു, വേറൊരിടത്ത് വന്ദികളാൽ സ്തുതിക്കപ്പെടുന്നവനായി സഞ്ചരിക്കുന്നു. ഒരു ഗൃഹത്തിൽ ഭഗവാൻ മഞ്ചത്തിലിരുന്ന് ശയിക്കുകയാണ്. വേറൊരു ഗൃഹത്തിൽ ചെന്നപ്പോൾ ഭഗവാൻ ഉദ്ധവർ തുടങ്ങിയ മന്ത്രിമുഖ്യരുമായിട്ട് ചേർന്ന് രാജ്യകാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വേറൊരിടത്ത് ദേവസ്ത്രീകളോടൊത്ത് ജലക്രീഡ നടത്തുന്ന ഭഗവാനെയാണ് നാരദ മഹർഷി കണ്ടത്. ഒരിടത്ത് ബ്രാഹ്മണർക്ക് അലങ്കരിച്ച ഗോവൃന്ദത്തെ ദാനം ചെയ്യുന്നു. മറ്റൊരിടത്താകട്ടെ ഇതിഹാസ പുരാണങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുന്നു. ഭാര്യയോടൊത്ത് നർമ്മങ്ങൾ ചൊല്ലി ചിരിച്ചിരിക്കുന്നു. ധർമ്മ അർത്ഥ കാമങ്ങളെ സൃഷ്ടിക്കുന്നതിനുള്ള വ്യഗ്രതയിൽ മുഴുകിയിരിക്കുന്നു. പരമാത്മാവിനെ ധ്യാനിച്ചിരിക്കുന്നു. വിധി പോലെ ഗുരുപൂജ നടത്തുന്നു. ഓരോ ഗൃഹത്തിൽ ചെല്ലുമ്പോഴും ഓരോ ഭാവത്തിലുള്ള കൃഷ്ണനെയാണ് നാരദ മഹർഷി ദർശിച്ചത്. ഒരിടത്ത് സന്ധിയിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിൽ വേറൊരിടത്ത് കലഹം. ഒരിടത്ത് ജ്യേഷ്ഠനോടൊത്ത് ലോകക്ഷേമ കാര്യങ്ങൾ ചിന്തിക്കുന്നു. വേറൊരിടത്ത് പുത്രിമാർക്ക് അനുരൂപരായ വരന്മാരെയും പുത്രന്മാർക്ക് വധുക്കളെയും സംഘടിപ്പിക്കുന്നതിനുള്ള ചിന്തയിൽ മുഴുകിയിരിക്കുന്നു. ഒരിടത്ത് മക്കളെ കൂട്ടിക്കൊണ്ട് പോരുകയാണ്, മറ്റൊരിടത്ത് കൊണ്ടുപോയി ആക്കുകയാണ്.
വേറൊരിടത്ത് യജ്ഞങ്ങൾ കൊണ്ട് ദേവന്മാരെ പ്രസാദിപ്പിക്കുന്നു. മറ്റൊരിടത്ത് കിണർ, ഉദ്യാനം, മഠം മുതലായവ നിർമ്മിക്കുന്നു. ചില സ്ഥലത്ത് യാദവരോടൊത്ത് നായാട്ട് നടത്തുന്നു. മറ്റൊരിടത്ത് പ്രച്ഛന്നവേഷധാരിയായി നിഗൂഢം ചിരിക്കുന്നു. ശ്രീ ഭഗവാൻ പറഞ്ഞു. ഭഗവാന്റെ യോഗമായ കണ്ട് നാരദർ അത്യധികം വിസ്മയവാനായി തീർന്നു. അദ്ദേഹം ഭഗവാനെ തൊഴുതുകൊണ്ട് പറഞ്ഞു: ഭഗവാനെ, അങ്ങയുടെ മായാവൈഭവം മായാവികൾക്കും കൂടി അറിയാൻ പ്രയാസമേറിയതാണ്. അങ്ങയുടെ പാദസേവ ചെയ്തുകൊണ്ടുണ്ടായ മഹാഭാഗ്യം കൊണ്ട് ഞാനിന്ന് അത് ദർശിച്ചിരിക്കുന്നു. അങ്ങയുടെ പാവന കീർത്തിയെ ആലപിച്ചുകൊണ്ട് സഞ്ചരിക്കുവാൻ അവിടുന്ന് അനുമതി നൽകിയാലും. നാരദ മഹർഷിയുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ട് ഭഗവാൻ പറഞ്ഞു: മഹാമുനെ, ഞാൻ ധർമ്മത്തിൻ്റെ കർത്താവും വക്താവും അതിനെ അനുമോദിക്കുന്നവനുമാണ്. ഈ ലോകത്തേക്ക് വന്നിരിക്കുന്നത് ധർമ്മരക്ഷാർത്ഥമായാണ്. അല്ലയോ മകനെ, ഇതിനെക്കുറിച്ച് അവിടുന്ന് ദുഃഖിക്കരുത്. ശ്രീ ശുകബ്രഹ്മർഷി തുടർന്നു: പരിശുദ്ധമായ ഗൃഹസ്ഥാശ്രമധർമ്മത്തെ അനുഷ്ഠിച്ചുകൊണ്ട് ഓരോ ഗൃഹത്തിലും ഭഗവാൻ വസിക്കുന്നത് നാരദൻ കണ്ടു. അചിന്ത്യമായ കൃഷ്ണന്റെ മായാവൈഭവത്തെക്കുറിച്ചോർത്ത് അദ്ദേഹത്തിന് വലുതായ വിസ്മയവും അത്ഭുതവുമുണ്ടായി. ധർമാർത്ഥകാമങ്ങളിൽ നല്ലതുപോലെ ശ്രദ്ധയോടുകൂടിയവനും ബ്രഹ്മസ്വരൂപനുമായ ഭഗവാന്റെ സൽക്കാരങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഭഗവാനെ തന്നെ വീണ്ടും വീണ്ടും സ്മരിച്ച് നാരദമുനി അവിടം വിട്ടുപോയി. ധർമ്മരക്ഷകനായ ഭഗവാൻ സാധാരണക്കാരനായ ഒരുവനെ പോലെ കഴിയുകയും 16,000 ഭാര്യമാരുടെ പ്രേമം, കടാക്ഷം, ലജ്ജ, മന്ദസ്മിതം മുതലായവ കൊണ്ടുള്ള സേവ ഏറ്റുവാങ്ങി അവരോടൊത്ത് രമിച്ച് വസിക്കുകയും ചെയ്തു. വിശ്വത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ ഭഗവാന്റെ ഈ ചരിതം ശ്രദ്ധയോടുകൂടി ശ്രവിക്കുകയോ കീർത്തിക്കുകയോ അനുമോദിക്കുകയോ ചെയ്യുന്നവന് മോക്ഷപ്രദമായി പ്രകാശിക്കുന്ന ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അക്ഷയമായ ഭക്തി ഉണ്ടായി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.